നമസ്കാരം, Status റൂഫിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുള്ളത് തിരുവനന്തപുരം ടൗണിലാണ്, Arun സാറിൻ്റെ വീട്ടിൽ. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു Tensile സ്ട്രക്ചറാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഈ വീട്ടിൽ ഈ വീടിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ ഈ വീട് എടുക്കുന്ന സമയത്ത് കണ്ടംപററി സ്റ്റൈലിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണഗതിയിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നൊരു കാര്യം കൂടെയാണ്. കണ്ടംപററി സ്റ്റൈലിൽ ഡിസൈൻ ചെയ്യുമ്പോൾ സൺഷെയ്ഡോ അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം അധികം പ്രൊജക്ഷൻ ചില സ്ഥലത്തൊന്നും ഉണ്ടാവാറില്ല. ഇവിടെ ഇപ്പോൾ ശരിക്കും സ്റ്റെപ്പിൻ്റെ പോർഷൻ്റെ കറക്റ്റ് ലെവലിലാണ് ഇവിടെ വീടിൻ്റെ റൂഫ് വന്ന് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇവരെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു Car porch നമ്മൾ പില്ലർ വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതൊരു എക്സ്ട്രാ ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ പില്ലർ ഒഴിവാക്കിയിട്ട് ഇവിടെ ഒരു കാർ പോർച്ചും അതോടൊപ്പം തന്നെ വീടിൻ്റെ ഈ രണ്ട് സൈഡ്, അതായത് ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ഈ ഒരു ഭാഗം ഒന്ന് ജസ്റ്റ് കാണിച്ച് ഇതിൻ്റെ മുകൾ ഭാഗം, അതായത് ഇവിടെ ഇപ്പോൾ ഒരാൾ മഴക്കാലത്ത് ഇരിക്കുകയാണെങ്കിൽ വെള്ളം ഇങ്ങോട്ടേക്ക് കയറി വരാത്ത രൂപത്തിൽ ഈ ഒരു ഭാഗം ഒന്ന് പ്രൊജക്ഷൻ കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലൊരു കാർ പോർച്ചും. അതിൽ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലെ സ്ട്രക്ചർ എല്ലാം സ്ക്വയർ പാറ്റേണിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് വീട്ടിൽ ഹാങ് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്ത് ഓൾറെഡി ഈ മതിൽ സ്റ്റീലിലാണ് നമ്മുടെ വാള് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലൊരു സപ്പോർട്ടും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ സൈറ്റിൽ നമ്മൾ വരുന്ന സമയത്ത് Arun സാറ് പറഞ്ഞൊരു കാര്യം, നമ്മൾ ഇവിടെ ഒരു Car porch ചെയ്യുന്ന കൂട്ടത്തിൽ ഇത് തന്നെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് പോന്നു കഴിഞ്ഞാൽ ഈ വീടിലേക്കുള്ള ഒരു വെളിച്ചം അല്ലെങ്കിൽ വ്യൂ ശരിക്കും ചെറിയൊരു പോർഷനാണ് ഇവിടെ വരുന്നത്. മുറ്റം ടോട്ടലായിട്ട് നമ്മൾ ചെയ്താൽ അത് കവറാകും എന്നുള്ളതായിരുന്നു. നമ്മൾ ത്രീ ഡി ഡിസൈൻ ചെയ്തതിൻ്റെ ശേഷമാണ് ഈ വർക്ക് പ്രൊസീഡ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമ്മൾ തന്നെയാണ് ചെയ്തത്. ഈ ഒരു ഭാഗം ചെറിയൊരു പോർഷൻ ആക്കിയിട്ട് കാർ പോർച്ചിന്റെ ഭാഗം കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ സ്ക്വയർ ആണെങ്കിലും റൗണ്ട് ആണെങ്കിലും നമ്മളടുത്ത് സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.